കൊച്ചി ധനുഷ്കോടി ദേശീയപാത പറയാൻ വന്നപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലായി, അവിടെ ആരോ വണ്ടിക്കകത്ത് വേണ്ടാത്ത രീതിയിൽ എന്തോ യാത്ര ചെയ്തിട്ടുണ്ടല്ലേ. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ Munnar ഗ്യാപ്പ് റോഡിൽ വീണ്ടും കാറിൻ്റെ കാറിൽ യുവാവിൻ്റെ സാഹസിക യാത്ര. കാറിൻ്റെ ഡോറിലിരുന്നാണ് യുവാവ് അപകടയാത്ര ചെയ്തത്. ഇത് മനഃപൂർവ്വം വാർത്തയിൽ വരാൻ വേണ്ടിയാണോ ഈ ചെറുപ്പക്കാരിങ്ങനെ കാണിക്കുന്നതെന്നറിയില്ല. തെലങ്കാന രജിസ്ട്രേഷനുള്ള വാഹനം മൂന്നാറിലെത്തുമ്പോൾ പിടികൂടാനുള്ള ശ്രമത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ്. ഞങ്ങളുടെ ക്യാമറയിൽ പതിഞ്ഞു. വണ്ടിക്കുള്ളിലിരിക്കേണ്ടതിന് പകരം ഈ ചങ്ങാതി പുറത്താണിരിക്കുന്നത്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ റോഡിൽ കിടക്കുന്ന കാണാം. മോട്ടോർ വാഹന വകുപ്പ് എന്തായാലും മൂന്നാറിൽ ഈ വാഹനത്തെ പിടികൂടാൻ പോകുന്നില്ല. നോക്കൂ, ആ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പറൊക്കെ വളരെ കൃത്യമായിട്ട് കാണാം. ആ രജിസ്ട്രേഷൻ നമ്പറുമായിട്ട് മോട്ടോർ വാഹന വകുപ്പിൽ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രോ പോയിട്ട് വാ, മൂന്നാറിലെത്തുമ്പോൾ അവിടെ കാത്തുനിൽപ്പുണ്ട് നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ്. നേരെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ കയ്യിലേക്ക് ചെന്നോളൂ. ഇവർ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നേരെ ഷോർട്ട് കട്ട് എടുത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. സന്ദീപ് രാജാക്കാട് നമുക്കൊപ്പം ചേരുന്നുണ്ട്. സന്ദീപ്, തെലങ്കാനക്കാരായതുകൊണ്ട് മലയാളികളായിരിക്കാനാണ് സാധ്യത, അല്ലെങ്കിൽ ഈ ഇമാതിരി പണി കാണിക്കത്തില്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് ഈ reporter ടി വി കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരു പക്ഷേ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവർ ഷോർട്ട് റൂട്ട് എടുത്ത് പോകും. ഇല്ലെങ്കിൽ ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ മൂന്നാറിൽ എത്തുമെന്ന് തോന്നുന്നു അല്ലേ?
അരുൺകുമാർ, തീർച്ചയായിട്ടും അത്തരത്തിലാണ്. അധികം വൈകാതെ തന്നെ ഇവർ മൂന്നാറിലേക്ക് എത്തും. മൂന്നാറിലേക്ക് എത്തുമ്പോൾ അവിടെ വെച്ച് പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി തന്നെ ഈ റൂട്ടിലൂടെ ഇത്തരത്തിൽ സാഹസികമായിട്ടുള്ള വാഹനയാത്ര കണ്ടതോടുകൂടി തന്നെ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മേഖലയിലുള്ള ആളുകൾ ഇത്തരം അപകട സാധ്യതയുള്ള ദൃശ്യങ്ങൾ പകർത്തുകയും അത് മോട്ടോർ വാഹന വകുപ്പിനും ഒപ്പം തന്നെ നമ്മളെ പോലുള്ള മാധ്യമങ്ങൾക്കും കൂടി കൈമാറുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇത് അവസാനിപ്പിക്കേണ്ടതാണ് എന്നൊരു വലിയ ബോധം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് നിരന്തരം ഇത്തരം അപകട യാത്രകൾ ആവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട്.
സന്ദീപ്, ആ ബ്രോ ആ ബ്രോ നിങ്ങൾ ഫോണിൽ അല്ല ക്യാമറയിൽ അത് പകർത്തുമ്പോൾ ആ ബ്രോ വിചാരിച്ചത് റീലാക്കാൻ വേണ്ടി എടുത്തതാണ്. പാവം അറിയുന്നില്ലല്ലോ ന്യൂസിൽ കൊടുക്കാൻ വേണ്ടിയാണെന്ന്.
തീർച്ചയായിട്ടും അത്തരത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആളുകൾക്ക് ഇതൊരു ഹരമാണ്. ഈ മഞ്ഞും ഒക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു, ഒപ്പം താഴെ നല്ല തേയിലക്കാടുകളുമൊക്കെ ഇങ്ങനെ ഇരുന്ന് കണ്ടു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വാഭാവികമായിട്ടും അവർക്ക് അത്തരമൊരു താല്പര്യമുണ്ടാകും. പക്ഷേ ഇത് ഈ റോഡിലൂടെ ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അപകട സാധ്യതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഏത് സമയത്തും എതിരെ വാഹനങ്ങൾ അതി അമിത വേഗത്തിൽ വരാം. കടും കൊടും വളവുകൾ നിറഞ്ഞൊരു പ്രദേശമാണ്, കുത്തിറക്കങ്ങൾ നിറഞ്ഞ പ്രദേശമാണ്. അത്തരത്തിൽ നിരവധിയായിട്ടുള്ള
ഈ ഈ ബ്രോ ഇരിക്കുന്നത് ഈ ഡ്രൈവർ ഡ്രൈവറിന്റെ സീറ്റിലാണോ ഇരിക്കുന്നത്? പണ്ടൊക്കെ നമ്മുടെ നാട്ടിലെ ഈ ജീപ്പിനകത്ത് ആൾക്കാരെ ട്രിപ്പ് അടിക്കുമായിരുന്നു. ട്രിപ്പ് അടിക്കുമ്പം ഒരു ജീപ്പിനകത്ത് പതിനാറ് പേരെയൊക്കെ കൊണ്ടുപോയ ചരിത്രമുണ്ട്. അപ്പോൾ അതേപോലെ ഈ സാഹസിക യാത്ര നടത്തുന്നത് ഡ്രൈവറുടെ ഡോറിലായിരിക്കുന്നു തോന്നുന്നു അല്ലേ?
ഡ്രൈവിംഗ് സീറ്റിന്റെ തൊട്ട് പിന്നിലായിട്ടാണ് ഈ ചെറുപ്പക്കാരൻ ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഒന്ന് ചെറുതായി ഒന്ന് ബാലൻസ് തെറ്റിയാൽ പുറകോട്ടേക്ക് മറിഞ്ഞു വീഴുകയും വലിയ അപകടങ്ങളും ഉണ്ടാകും. കാരണം നമുക്കറിയാമല്ലോ, ഒരു ചെറിയ ഹാൻഡിൽ മാത്രമാണ് ഈ ഡോറിനകത്തുള്ളത്, നമുക്ക് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് മറ്റ് ഗ്രിപ്പ് കിട്ടുന്ന ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ആ വാഹനം ഒരു അല്പം വേഗത കൂട്ടി ഒന്ന് വീശിയാൽ, ബാലൻസ് തെറ്റിയാൽ താഴേക്ക് വീണ് വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിലുപരിയായി എതിരെ വരുന്ന വാഹന യാത്രികരെ അപകടത്തിൽപ്പെടുത്താനുള്ള സാധ്യത കൂടി വലിയ രീതിയിൽ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ഏതാണ്ട് നാലാഴ്ചക്കുള്ളിൽ, ഒരു മാസത്തിനുള്ളിൽ ഇത് അഞ്ചാമത്തെ കേസാണ് ഈ റൂട്ടിൽ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.
സന്ദീപ് സന്ദീപാണോ മോട്ടോർ വാഹന വകുപ്പിനെ ആ വിളിച്ചു പറഞ്ഞത് ഇങ്ങനൊരു ബ്രോ വരുന്നുണ്ട്?
ഈ
പണി കൊടുത്തത് സന്ദീപാണെന്ന് തോന്നുന്നു.
അല്ല, സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അറിയിക്കേണ്ടവരെ അറിയിക്കുക എന്നൊരു ഉത്തരവാദിത്വം കൂടി ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും സന്ദീപ്, തീർച്ചയായിട്ടും വേണം.
അത്
കാര്യം ഈ ബ്രോയ്ക്കൊക്കെ എന്താ ഒന്ന് ആലോചിച്ച് നോക്കി, മനോഹരമായ സ്ഥലം, അതൊക്കെ അതിനകത്തിരുന്ന് കണ്ടാൽ പോരെ, അല്ലെങ്കിൽ നിർത്തിയിട്ട് കാണണം, ഒരു ചായയൊക്കെ കുടിച്ച് പൊക്കൂടെ. ഇത് ജീവിതത്തിൽ ഈ പറയുന്ന ഇറച്ചിക്കകത്ത് മണ്ണ് പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? കുറച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നോക്കി നോക്കി എത്ര അപകടകരമായിട്ടാണ് യാത്ര ചെയ്തത്. ഇതൊന്നും ഒരിക്കലും നമുക്ക് അനുവദിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. തെലങ്കാന രജിസ്ട്രേഷനാണ്, മലയാളികളാണെന്ന് തോന്നുന്നു അല്ലേ?
കൃത്യമായി പറയാൻ കഴിയില്ല. വിനോദസഞ്ചാരികൾ, വിവിധ സംസ്ഥാനത്തു നിന്നുള്ള വിനോദസഞ്ചാരികൾ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയൊക്കെ അനുകൂലമായി മഞ്ഞും തണുപ്പും ഒക്കെ ആസ്വദിക്കാൻ വേണ്ടി എത്തുന്നുള്ളത് കൊണ്ട് തന്നെ പുറത്തു നിന്നുള്ളവരാകാം. ഇപ്പൊ കേരളത്തിലുള്ളവർ ഇത്തരത്തിലുള്ള യാത്രകൾ ഏറെക്കുറെ ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അവർ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പിടിക്കുകയും പിഴയടയ്ക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ.
തെലങ്കാന രജിസ്ട്രേഷൻ വണ്ടിയാ അല്ലേ? അപ്പം നേരത്തെ തുടങ്ങി വെച്ചത് മലയാളികളാണ്, പിന്നീട് തമിഴ്നാട് രജിസ്ട്രേഷൻ വരുന്നു, കർണാടക രജിസ്ട്രേഷൻ വരുന്നു, തെലങ്കാന രജിസ്ട്രേഷൻ വരുന്നു. ഗ്യാപ്പ് റോഡ് ഏറ്റവും മനോഹരമായ കാഴ്ചയുള്ള സ്ഥലമാണ്. അവിടെയാണ് അപകടകരമായ ഒരു യാത്ര നടത്തുന്നത്. റീലെടുക്കുന്ന ഭാവത്തിലാണ് ഇരിക്കുന്നത്, പാവം അറിയുന്നില്ല, news റീലായി തീർന്നു. എന്തായാലും അല്പസമയത്തുള്ളിൽ മോട്ടോർ വാഹന വകുപ്പിൻ്റെ നേരെ വലയിലേക്കാണ് നമ്മുടെ ഈ തെലങ്കാനയിലെ ഈ ചങ്ങാതിമാർ ചെന്ന് പെടാൻ പോകുന്നത്. മോട്ടോർ വാഹന വകുപ്പ് അവിടെ കാത്തുനിൽപ്പുണ്ട്. നമ്മുടെ സിനിമയിൽ കണ്ടതുപോലെ കയ്യെ കാണിച്ചിരിക്കും, സ്റ്റോപ്പ് എന്ന് പറയും. അപ്പോൾ ആ റീല് കുറച്ചുകൂടി ഭദ്രമാവും. നമുക്കവിടെ സന്ദീപെ പറ്റുമെങ്കിൽ അവിടെ നമ്മുടെ സ്റ്റിങ്ങറോടൊന്ന് പറഞ്ഞിട്ട് ഈ ചങ്ങാതി നമുക്ക് അവിടെ പിടിക്കുന്ന കാഴ്ചയും കൂടെ നമുക്കൊന്ന് പ്രേക്ഷകർക്ക് കൊടുക്കാമെന്ന് തോന്നുന്നു. ഗ്യാപ്പ് റോഡൊക്കെ കണ്ടു വരികയാണ്. ഇതിന് ഗ്യാപ്പ് ഒട്ടും കിട്ടത്തില്ല കേട്ടോ, വളരെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ എളുപ്പമാവും. അപ്പോൾ സന്ദീപ് രാജാക്കാടാണ് ആ ദൃശ്യങ്ങൾ പകർത്തി പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. യാത്ര ചെയ്യുന്നവർ ഉത്തരവാദിത്വത്തോടു കൂടി യാത്ര ചെയ്യണമെന്നേ പറയാനുള്ളൂ. ഞാൻ ഏറെ യാത്ര ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്, പ്രേക്ഷകർക്കറിയാലോ. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ഒരു കാര്യം നമ്മളുടെ ശരീരത്തിന് മാത്രമല്ല, മറ്റുള്ള ഓപ്പോസിറ്റ് പോകുന്ന ആളുടെ ജീവിതത്തിലും അത് ഭീഷണിയാവും. അപ്പോൾ റെസ്പോൺസിബിളായി നിങ്ങൾ യാത്ര ചെയ്യുക. ഉത്തരവാദിത്വ ടൂറിസം, അതായിരിക്കണം നമ്മുടെ ടാഗ് ലൈൻ.